الواحد القهار العزيز الغفار مكبر الليل النهار ما شاء الله كان. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت إليه أنيب. أعوذ بالله السميع العليم من الشيطان الرجيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. رب اشرح لي صدري يسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള സഹോദരിമാരെ, സഹപ്രവർത്തകരെ, എം ജി എം സംഘടിപ്പിച്ച ഈ ഏകദിന മതപഠന ക്യാമ്പിൽ കുടുംബജീവിതം എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുവാനാണ് സംഘാടക സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുനിയാവിൽ മനുഷ്യന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ് കുടുംബജീവിതം. എന്നാൽ ഏറ്റവും കൂടുതൽ ദുഃഖം നൽകുകയും ചെയ്യുന്ന ഘടകമാണ് കുടുംബജീവിതം. കല്യാണം കഴിയുന്നതിന്റെ മുമ്പ് ആളുകൾ വിചാരിക്കും ഇത് നല്ലൊരു ഏർപ്പാടാണ്. കല്യാണം കഴിഞ്ഞൊരു അഞ്ചു കൊല്ലം കഴിയുമ്പോഴാണിത് ശരിക്കുള്ള നല്ല ഏർപ്പാടല്ല എന്ന് തോന്നി തുടങ്ങും. എന്നാൽ വിശ്വാസികളായ ഒരാളെ സംബന്ധിച്ചോളം മരണം വരെ ഏറ്റവും സൗഭാഗ്യകരമായ ഒരവസ്ഥയാണ് കുടുംബജീവിതം. കുടുംബജീവിതം ജീവിക്കാൻ പഠിക്കണം, എന്നാലേ സന്തോഷം ഉണ്ടാവുള്ളൂ. സാധാരണ നമ്മളെ പെണ്ണുങ്ങൾക്കൊന്നും ഈ കുടുംബജീവിതത്തിൽ എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് അറിയാത്ത മാതിരിയാ തോന്നുന്നു. കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ വളരെ ഭംഗിയായി ജീവിക്കും, പിന്നീട് പിന്നീടൊക്കെ തകരാറാകും. അപ്പൊ തകരാറാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? അതിനാദ്യം മുതൽ എന്തൊക്കെ ചെയ്യണം, അത് അവിടെ തുടങ്ങാൻ നമുക്ക്. ചെറിയ കാര്യങ്ങളെ പറയുള്ളൂ, വളരെ കൂടുതൽ സമയമൊന്നും എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ സാധാരണ മോൻക്ക് നിങ്ങൾ പെണ്ണുണ്ടാക്കുമ്പോൾ ലാ തസവ്വജു ലി ഹുസ്നിഹിന്ന, ഭംഗിക്ക് പ്രാധാന്യം കൊടുക്കരുത്. അങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ല റസൂലുള്ള. നമ്മള് ഭംഗിക്ക് വലിയൊരു പ്രാധാന്യമാണ്. ഭംഗി എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല വെളുത്ത പെണ്ണായിരിക്കണം, ആദ്യത്തെ കൺസെപ്റ്റ്. അപ്പൊ ഈ കറുത്തേറ്റുകളൊക്കെ എന്താക്കണം?
അപ്പൊ ആ കൺസെപ്റ്റ് തന്നെ തെറ്റാ. പിന്നെ വലാ തസവ്വജു മാലിഹിന്ന, അവരിൽ നിന്ന് കിട്ടാനുള്ള പൈസ കണക്കാക്കി കല്യാണം കഴിക്കാൻ പാടില്ല. ഇത് രണ്ടുമാണ് ഇപ്പൊ നമ്മൾ കഴിക്കുന്നിടത്തുള്ളത്. അപ്പൊ കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങുന്നിടത്ത് തന്നെ തെറ്റുപറ്റി. ഒന്ന് ഭംഗിക്ക്, ഭംഗി എന്ന് പറയുന്നത് ഇപ്പൊ ഒരാൾ ഒരാൾ വെളുത്തു പോയി എന്നുള്ളത്, ഒരാൾ കറുത്തു പോയി എന്നുള്ളതോ പ്രശ്നമല്ല. മാനസികമായ ഭംഗിയുള്ള പെണ്ണിനെ കെട്ടണ്ടത്. മാനസികമായ ഭംഗി എന്ന് ഉദ്ദേശിക്കുന്നത് സുഖദുഃഖ സന്ദർഭങ്ങളിൽ ഭർത്താവിനോടൊപ്പം എല്ലാം സഹിക്കാനും ത്യജിക്കാനും സന്തോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരാൾ, അതാണ് സൗന്ദര്യം. അല്ലേ? വെളുപ്പ് എന്നുള്ളത് സൗന്ദര്യമൊന്നല്ല, അത് രണ്ടു കൊല്ലത്തേക്കുണ്ടാവും. രണ്ടു കൊല്ലം കഴിഞ്ഞാൽ വെളുപ്പിന്റെ കഥ കഴിഞ്ഞു, പിന്നെ ഓനക്ക് വേണ്ടിയ കറുപ്പാണ്. അതായത് വെളുപ്പിനഴക് കറുപ്പിനഴക് എന്നാ പിന്നത്തെ പാട്ട്. അപ്പോ നമ്മളിപ്പോ സാധാരണ ഈ ഇസ്ലാമിയൊന്നുമില്ലാത്ത ദീനൊന്നുമില്ലാത്ത ആളുകൾക്ക് നല്ല നല്ല സൗന്ദര്യമുള്ള ഭാര്യമാരുള്ള ഉണ്ടായാലും ഓല് അന്വേഷിച്ചു നടക്കുന്ന ഏതെങ്കിലും കുപ്പത്തൊട്ടികളാണ്. അപ്പൊ അതിനർത്ഥം എന്താ? അപ്പൊ ഒരു കാര്യം വ്യക്തമായി, ഇപ്പൊ അതിനൊന്നും വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ളത്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, കല്യാണം കഴിക്കുന്നോടൊന്നും തുടങ്ങണം. എന്തിന്? കുടുംബജീവിതമാണ് ഇത്, കല്യാണം മാത്രമല്ല കേട്ടോ. നിങ്ങളെ മകന് സന്തോഷം ഉണ്ടാവണം എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവണം. ഉം. അതുകൊണ്ട് വളരെ മനോഹരമായ രൂപത്തിൽ വിവാഹത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പണത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇനി അടുത്തത് ഇനി അടുത്ത നമ്മൾ വലിയ പ്രാധാന്യം, ഇപ്പൊ അത് മുജാഹിദായാലും സുന്നിയായാലും ജമാഅത്തായാലും ഒക്കെ തന്നെ ലേശമൊക്കെ പൈസന്റെ മുകളിൽ നമ്മൾ നോക്കും. അതെങ്ങനെ പൈസ ഇങ്ങോട്ട് സ്ത്രീധനം വാങ്ങുന്നല്ല ഞാൻ പറഞ്ഞത്. മുജാഹിദുകൾ സ്ത്രീധനം വാങ്ങാറേ ഇല്ലാന്നാ, ഇല്ലാന്നാ വെപ്പ് ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. കാരണം വാങ്ങുന്നത് നിങ്ങളാണല്ലോ, അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാം. ഞാനത് വാങ്ങാനും പോക്കില്ലേ, വാങ്ങിക്കൊടുക്കാനും പോക്കില്ല. അപ്പൊ മുജാഹിദുകളുടെ ഇടയിൽ സ്ത്രീധനം വാങ്ങാറില്ല. പക്ഷെ സ്ത്രീധനം ഇല്ലെങ്കിൽ അതിനനുസരിച്ച് പണ്ടം കൊടുത്താൽ വേണ്ടിയിട്ടോന്നാണ്. സ്ത്രീധനമൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല. സ്ത്രീധനം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ എന്നോ മുജാഹിദായതാ, നമ്മൾ മുജാഹിദായിട്ടില്ല. മുജാഹിദായി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചോളം ലാ തസവ്വജു ലിമാലിഹിന്ന, അവരുടെ പണം കണ്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പൊ കല്യാണം കഴിക്കുന്നോടത്ത് പണാണ്. സാധാരണ നമ്മളിപ്പോ ഈ ഒരു കുട്ടിനെ കല്യാണം കഴിക്കുമ്പോ ഓന്റെ അമ്മ പറയാ എന്താ വെച്ചാല്, നമ്മള് ബല വാപ്പ ബല വാപ്പ എന്നാ പറയാ, മൂപ്പരാരും അല്ലാത്ത പയ്യ തുടങ്ങി തന്നെ ബല വാപ്പ പഴയ കാലത്തതാ ഈ അരൂരിലുള്ള എല്ലാ മുജാഹിദിന്റെ ബല വാപ്പ ഉണ്ടാക്കിയതാ, അവിടുന്നാ തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ആള് ചോദിച്ചിട്ട് മുജാഹിദിന്റെ മെയിൻ ആളാണെന്നാ. ഏഹ് അപ്പൊ നോക്കുമ്പോ കല്യാണത്തിന്റെ കാര്യം എന്താ പറഞ്ഞിട്ട് വെച്ചാൽ, ഇവന്റെ ഏട്ടൻ കെട്ടിയത് ഓൻ ഇവിടെ സ്കൂളിലെ മാഷ, ഇപ്പൊ ഇപ്പൊ ഗൾഫിലാണ്, ഇപ്പൊ ഓൻ കെട്ടിയത് ഔക്കറായിന്റെ ആളാണ്. അപ്പൊ ഓലൊക്കെ തരത്തിലനുസരിച്ച് നിങ്ങളെ മോള് നമ്മളോടക്കാണ് വരുന്നതും മനസ്സിലായില്ല. ഓരോരുത്തർ കിട്ടിയതൊക്കെ ഏകദേശം തരക്കെ തന്നെയാണ്. അതൊന്നും മോശമാകാത്ത വിധം നിങ്ങൾ ഇങ്ങോട്ട് തന്നാൽ ഇതൊന്നും പച്ച മലയാളത്തിൽ പറഞ്ഞില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു സ്ഥലത്ത്. ചിലവര് പറയും എന്താ വെച്ചാല്, ഒരു നമുക്കിപ്പോ സ്ത്രീകളൊന്നും വാങ്ങാൻ പറ്റില്ല, അറുപത്തഞ്ച് പവന പണ്ടാണ് അവന്റെ ഏട്ടൻ കൊടുക്കുന്നത്, ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലായി കൊടുത്തിട്ട്. എന്റെ അർത്ഥം മനസ്സിലായി? ഈ മൂന്ന് കൊല്ലം കൊണ്ടുള്ള മാറ്റം കൂടി ഇനി തരുന്നോട്ടുണ്ടാവണം. അപ്പൊ അവിടെയും നോക്കിയ എന്താണ്? പണം തന്നെയാണ്. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് പണത്തിന് വലിയ പ്രാധാന്യമൊന്നും ഇല്ലാത്തൊരവസ്ഥ കുറച്ച് കഴിയുമ്പോഴാണ് ഉണ്ടാകുക. ഈ കല്യാണം കഴിക്കുന്ന ചെക്കനക്കല്ല പൈസ വേണ്ടത്, ഓനക്ക് പെണ്ണ് മാത്രം മതി. ഇത് ആർക്കാ വേണ്ടത് വെച്ചാൽ ഓളമ്മക്കും ഓന്റെ ഓന്റെ അമ്മക്കും ഓന്റെ ബാപ്പക്കാ വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയുള്ള എല്ലാ വഴികളും ഉണ്ടാക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ചിലർ ഓനക്കൊരു സ്കൂൾ വാങ്ങിക്കൊടുത്താൽ ഒന്നും വേണ്ട, ഒരു സ്കൂൾ വാങ്ങിക്കൊടുത്താൽ, അല്ലെ ഓനക്കൊരു വിസ വാങ്ങിക്കൊടുത്താൽ, ഇതൊക്കെ എന്താണ്? പണം കണ്ടുകൊണ്ടുള്ള കല്യാണം. അപ്പൊ ഇതിനൊന്നും കുടുംബജീവിതത്തിന് സന്തോഷം ഉണ്ടാവില്ല. ഇനി നമുക്ക് പരിശോധിച്ച് നോക്കാം കുടുംബജീവിതം തുടങ്ങി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ. ഇങ്ങനെ നമ്മൾ സ്ത്രീധനം വാങ്ങാതെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ സ്ത്രീധനം വാങ്ങല്ല, പണ്ടും വാങ്ങല്ല. അങ്ങനെയുള്ള ചില ആൾക്കാരെ കൊണ്ടുള്ള ഇടങ്ങറുണ്ട്. എന്താ അറിയോ? ഇടക്കിടക്കോളോട് പറയും, എന്റെ വാപ്പനോട് ഞാനൊന്നും വാങ്ങിയില്ല, ഏഹ് എന്റെ വാപ്പന്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത് ചില്ലറ ഇടങ്ങറല്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൊടുക്കേ ചെയ്യാക്ക്. കാരണം എന്താ, കൊടുത്തിരുന്നെങ്കിൽ നമ്മക്കൊരു ചെറിയ സ്ഥാനം ഉണ്ടാവുമായിരുന്നു ഇവിടെ. കാരണം ഓളെ ഓന്റെ അമ്മയും പറയും, എന്റെ അമ്മന്റെ അടുത്തോ ബാപ്പന്റെ അടുത്തോ അഞ്ച് പൈസയും വാങ്ങിയില്ല, പണ്ടിട്ട് പറഞ്ഞിട്ടില്ല, മനസ്സിലല്ലേ ഏഹ് എന്നൊക്കെ പറയും. നമ്മളിപ്പോ നിസ്കരിക്കുന്ന ഒരാളോട് പറയണോ ഞാൻ നിസ്കരിച്ചു, അതുപോലെ സീനം വാങ്ങിയില്ലായിരുന്നു, നിസ്കരിച്ചാ നിങ്ങക്ക് എന്ന്, സീനം വാങ്ങാണ്ടെന്നാ നിങ്ങക്ക് എന്ന്, അതും ഈ പെണ്ണേക്കെന്ത് ബന്ധം? അപ്പൊ സ്ത്രീധനമൊക്കെ കൊടുത്ത ആളാണെങ്കിലോ ഓന്റെ ഓളെ ഉമ്മ ആരൊക്കെ ഇവിടെ വിരുന്ന് വരുമ്പോഴും ആ വ്യത്യാസം ഉണ്ടാവും. പൈസ കൊടുത്ത നല്ല പണ്ടൊക്കെ കൊടുത്ത ഓന്റെ ഓളമ്മ വരുമ്പോ ഇരിക്കി ഒരു കസേര ഉണ്ടാവും. ഇതൊന്നും കൊടുക്കാത്താണെങ്കിലോ ഓളമ്മ നിൽക്കണ ആരാ? വെള്ളം കുടിച്ചങ്ങള് മറ്റേ വെള്ളം കുടിച്ചോന്നുള്ള ഇവിടെ അറിയും. സ്ത്രീധനം പണ്ടൊന്നും കാര്യമായിട്ട് കിട്ടാത്താണെങ്കിൽ വെള്ളം കുടിച്ചങ്ങൾ അന്വേഷിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, വിവാഹത്തിന്റെ മുകളിൽ സ്ത്രീധനോ പണ്ടമായിട്ടോ ആഭരണമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ വിവാഹത്തിൽ കടന്നു വരാൻ പാടില്ല. അങ്ങനെയുള്ള വിവാഹം ഇസ്ലാമികവുമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ തന്നെ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ഈ എം ജി എമ്മിന്റെ ഒക്കെ ആളായി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലിഞ്ഞ് വാങ്ങിക്കും നിൽക്കുക. അതുവരെയുള്ള മോൻ മോൻ്റെതൊക്കെ സമ്മേളനം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ മടക്കി കൊടുക്കും.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിനാ അപ്പൊ സമ്മേളനം വെച്ച് ഇത് മടക്കി കൊടുക്കാനുള്ള സമ്മേളനം അത് ആയിക്കോട്ടെ, നല്ലതല്ലേ? നിങ്ങളെ കബറിലേക്ക് കിട്ടി. അല്ലെങ്കിലോ ചിലവിലിപ്പോ ആ പൈസയൊക്കെ എടുത്ത് തീർന്നു പോയിട്ടുണ്ടാവും. ഇനിയിപ്പോ പുതിയ പുതിയ കല്യാണങ്ങൾ തീരുമാനിക്കാനുള്ളതുണ്ടാവും. ഓലെങ്കിലും വാങ്ങാട്ടെന്നാ കഴിച്ചില്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് പണമാണെങ്കിൽ നിങ്ങൾ അള്ളാഹിനോട്, നമ്മൾ പല കാര്യങ്ങളും അള്ളാഹിനോട് ദ്വാരക്കല്ലേ നിങ്ങള് അല്ലേ? എല്ലാ പ്രാർത്ഥനക്കും അള്ളാഹിന്റെ അടുത്ത് നിങ്ങൾ ഉത്തരം കിട്ടിയിരിക്കണോ? പല കാര്യങ്ങളും കിട്ടലില്ലല്ലേ? നിങ്ങൾ അള്ളാഹിനോട് ദ്വാ ചെയ്തിട്ട് ഉത്തരം കിട്ടില്ലല്ലോ. എന്താ കാരണം അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമായ മുതൽ വയറ്റിലുണ്ടായിട്ട് ദുആ ചെയ്താൽ അള്ളാഹു പ്രാർത്ഥന കബൂൽ ചെയ്യില്ല. ഏ? അപ്പൊ ഹറാമായ മുതലാണ് നമ്മളെ ശരീരത്തിലുള്ളത്, നമ്മളെ കുടുംബാംഗങ്ങളിലുള്ളത്. അപ്പൊ ഹറാമായ മുതൽ ഭക്ഷിച്ചുള്ള ഒരാള് പടച്ചവനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സയ്യിദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അതിബ് മത്യാമക്ക തുക്കുൻ മുസ്തജാബുദ്ദഅവ, ഹലാലായ ഭക്ഷണം കഴിക്കുക, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. ഉണ്ടോ? പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണം എന്ത് വേണം? നല്ലത് തിന്നണം. ഓളെ വാപ്പരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നിങ്ങൾ വലിയ കല്യാണം നടത്തി എല്ലാവർക്കും ഒരു ആ പൈസ സത്യത്തിൽ ഒരു കാര്യത്തിൽ പെടാറില്ല കേട്ടോ. വാങ്ങിയാൽ ഒരു കാര്യത്തിലും പെടില്ല. കാരണം കണ്ടോർക്ക് മുഴുവൻ ചോറും കോയും കൊടുത്തിട്ട് ഓല് കടിച്ച് വലിച്ച് ഇതേമാതിരിയുള്ള ഒരു സാധനം വെച്ച് പിടിപ്പിച്ച് അതിലൊക്കെ കല്യാണത്തിന് പിടിപ്പിക്കും. ആ പൈസ കൊണ്ടോളെ വാപ്പന്റെ പൈസ കൊണ്ട് അതാണ്ടാവുക അല്ലേ? എന്നിട്ട് ആ പൈസ എന്തിനെ ഉപയോഗിച്ച ഒരു കാര്യമില്ല. ഹറാമായത് തിന്നും ചെയ്ത് എല്ലാവരും തീറ്റിച്ച് ചെയ്ത് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർ നമ്മൾ നിന്നതിന് പുറമെ എല്ലാവരും തീറ്റിച്ച് ഈ ഹറാമായ മുതൽ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കല്യാണത്തിലൂടെയുള്ള കല്യാണം തന്നെ ഹറാമായ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, അനുവദനീയമായ രൂപത്തിൽ കൊണ്ടുവരിക. ഇനിയോ കല്യാണം കഴിഞ്ഞാലോ, കല്യാണം കഴിഞ്ഞാൽ നിങ്ങളുടെ പെരുമാറ്റത്തിൽ സ്വീകരിക്കേണ്ട ഒരു കുടുംബജീവിതത്തിൽ സ്വീകരിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒന്ന്, ഹുന്ന ലിബാസുല്ലക്കും വാൻതുൽ ലിബാസുല്ലഹുന്ന, പരസ്പരം വസ്ത്രങ്ങളെ പോലെ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കണം. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ സത്യത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ കൊല്ലം കല്യാണം കഴിഞ്ഞ ഉടനെ നിങ്ങൾ പെണ്ണോട് ചോദിച്ചു നോക്കി, എങ്ങനെയുണ്ട് എന്റെ ഭർത്താവ്? പടച്ചോനെ അള്ള സബൂറാക്കിയും തന്നാണ്, ഇത്ര നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ, അള്ള തന്നതാണ്. ഏത് എന്റെ മോക്ക് അങ്ങനെ കിട്ടിയതാണ്, ഇങ്ങനെ കിട്ടിയ ഓളം ഓളമ്മയും പറഞ്ഞിരുന്നു നല്ല പിയാപ്പളയാണ് അല്ലെ, നല്ല ഭർത്താവാണ്. കാരണം എന്താ, ഓള് തിരുമ്പണോടത്തുണ്ട് മൂപ്പരവിടെ ഉണ്ടാവും, ഓള് മീൻ മുറിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവും, എവിടെ പോവില്ലോ. ഓനിങ്ങനെ ചോറിന കൈയോണ്ട് കോയിലാക്കിയ മാതിരി അവൻ എങ്ങോട്ട് പോവില്ല, ഓൻ ഓളെടുത്ത് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കി. അപ്പൊ ഓന്റെ അമ്മ എന്നെ ചോദിക്കല്ല, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലടോ, അത്ര ബന്ധേ. അപ്പൊ നിങ്ങൾ വിചാരിച്ചത് തർക്കമില്ല, ഇത് നല്ല പരിപാടി തന്നെയാണ് അല്ലേ? നിങ്ങളങ്ങനെ പിന്നാലെ അടക്കി കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ നിങ്ങൾ ഉള്ളോടത്ത് നിൽക്കാണ്ടായി. അതെന്താ കാരണം?
അതിനേക്കാൾ ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഉള്ളോടത്തോളില്ല. അപ്പൊ നമ്മൾ സാധാരണ ഈ സ്കൂട്ടറിന്റെ മുകളിലോ കണ്ടില്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി പോകണ്ട അറിയാം. ആദ്യത്തെ കൊല്ലം കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കൊല്ലാണെങ്കിൽ ഓൻ പിടിച്ചിട്ടുണ്ടാവും, ഓള് പിടിക്കുക ഓന്റെ പള്ളമല അല്ലേ? ഒരു കൈ പള്ളമലും മറ്റേ കൈ ഇനി വേറെ വെക്കാൻ പറ്റും, അവിടെയും വെച്ചിട്ടാ പോവുക. ഒരു മൂന്ന് കൊല്ലായതാണെങ്കിൽ ഒരു കൈ മടിയിലുണ്ടാവും, ഒരു കൈ വണ്ടിന്റെ ഇങ്ങനെ ഭാഗം ഉണ്ടാവും. അഞ്ച് കൊല്ലായത് രണ്ട് കൈയും ബാക്ക് കമ്പി പിടിക്കും, ഓന്റെ മേത്ത് തൊടുകയില്ല. കാരണം അത്ര അകന്ന്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എന്താ എങ്ങനെ വരാൻ കാരണം? അതിനേക്കാണ് Quran പറഞ്ഞത് ഹുന്ന ലിബാസുൽ ലക്കും വാൻതുൽ ലിബാസുൽ ലഹുന്ന, പരസ്പരം വസ്ത്രങ്ങളെ പോലെ ജീവിക്കുക. വസ്ത്രങ്ങളെ പോലെ ജീവിക്കുക. അപ്പൊ നിങ്ങൾ വസ്ത്രം അണിഞ്ഞില്ലേ? എന്തിനാ ഈ വസ്ത്രം അണിഞ്ഞ്? ചൂട് തണുപ്പ് രക്ഷപ്പെടണം, കോപ്യമായി നിൽക്കേണ്ട ഭാഗങ്ങളൊക്കെ മറിഞ്ഞു നിൽക്കണം അല്ലെ? നമുക്ക് പറ്റുള്ള ഔറത്ത് മറയണം അല്ലെ? സുപ്രധാനമായ കാര്യം ഔറത്ത് മറയാ. അടുത്ത കാര്യോ തണുപ്പും ചൂടും രക്ഷപ്പെടുക അല്ലെ? ഈ മൂന്ന് കാര്യം പോലെ ആയിരിക്കണം നിങ്ങൾ വസ്ത്രം അണിയുന്നത് പോലെ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത്. അതാ Quran പറഞ്ഞത്. അങ്ങനെ ഭർത്താവിന്റെ പോരായ്മ നിങ്ങൾ പറയാൻ പാടില്ല, നിങ്ങളെ പോരായ്മ ഭർത്താവും പറയാൻ പാടില്ല. അവിടുന്നാണ് തുടങ്ങല്. ആദ്യം നിങ്ങളവിടുന്നാ തുടങ്ങുക. ഭർത്താവ് എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്റെ ബാപ്പ അങ്ങനെ, എന്റെ അമ്മ അങ്ങനെ, എന്റെ ആ എളാപ്പുണ്ടല്ലോ കോന്തേ ഓള, എന്റെ ഒരു അമ്മ ഉണ്ടല്ലോ ശൈത്താൻ, അങ്ങനെയൊക്കെ തുടങ്ങുക. എന്നിട്ട് ഹുന്ന ലിബാസുല്ലക്കും വാത്തുൽ ലിബാസുല്ലഹുന്ന. അപ്പൊ കൊറേ ഇത് കേൾക്കുമ്പോൾ നിങ്ങളെ വല്ലാണ്ട് അളക്കണ്ട, എനിക്ക് നിങ്ങളെ വാപ്പജി അറിയാം, നിങ്ങളെ അമ്മജി അറിയാം, നിങ്ങളെ ബാക്കിയുള്ളവരെ അറിയാം. തുടങ്ങി അവിടുന്ന് അങ്ങോട്ട് അവിടുന്നാണ് പ്രശ്നം ഉണ്ടാവാറ്. അങ്ങനെ വരുമ്പോഴാണ് പിന്നെ മൂപ്പർക്ക് പിടിച്ചിട്ട് നിൽക്കാൻ കഴിയാണ്ടാകുക. അതുകൊണ്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ നടക്കണം. അങ്ങോട്ടും പറയരുത്, ഇങ്ങോട്ടും പറയരുത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിനെയോ, ശരിക്കും ഇവിടെ ഈ കുടുംബജീവിതം പറയുമ്പോൾ ഭർത്താവ് ഇവിടെ വേണം അതെ. നമ്മളെ ഈ ഭർത്താക്കന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ പെണ്ണുങ്ങളെ വല്ലാണ്ട് മാനസികമായി ടോർച്ചർ ചെയ്യാൻ പറയും, മെന്റൽ ടോർച്ചർ. മെന്റൽ ടോർച്ചർ പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. കല്യാണം കഴിഞ്ഞ എന്റെ എന്റെ വാപ്പ ശരിയില്ല, എന്റെ അമ്മ ശരിയില്ല, ഞാൻ ഇന്ന എത്രയോ ആളുകൾ.